പലസ്തീനായിലെ ഇബിലിനിൽ 1846-ൽ ജീരീസ് മറിയം ദമ്പതികളുടെ മകളായിട്ടായിരുന്നു മറിയത്തിന്റെ ജനനം. 12 ആൺകുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകിയെങ്കിലും ഇളം പ്രായത്തിൽ തന്നെ അവരെല്ലാം മരണമടഞ്ഞതിനെ തുടർന്ന് ഒരു കുഞ്ഞിനായി പ്രാർത്ഥിച്ചുകൊണ്ട് 70 മൈലുകൾ കാൽനടയായി ബെത്ലഹേമിലേക്ക് തീർത്ഥയാത്ര നടത്തിയതിനെ തുടർന്ന് ജനിച്ച തങ്ങളുടെ മകൾക്ക് കൃതജ്ഞതാസൂചകമായി അവർ മറിയം എന്ന് പേര് നൽകി. പിന്നീട് ബുലോസ് എന്ന ഇളയ സഹോദരൻ കൂടി ജനിക്കുകയും എന്നാൽ മറിയത്തിന് 2 വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ രണ്ടുപേരും മരണമടയുകയും ചെയ്തു. പരിശുദ്ധ മറിയത്തോടുള്ള അതീവ ഭക്തിയിൽ പിതൃസഹോദരന്റെ സംരക്ഷണത്തിൽ വളർന്ന മറിയത്തിന് നിശ്ചയിച്ച വിവാഹത്തിന്റെ തലേന്ന് അവൾക്ക് തന്റെ ജീവിതം ദൈവത്തിന് സമർപ്പിക്കാനുള്ള ഒരു മിസ്റ്റിക് അനുഭവമുണ്ടാവുകയും തന്റെ തീരുമാനം അറിയിച്ചതിനെ തുടർന്ന് വീട്ടുകാരുടെ ശക്തമായ എതിർപ്പ് നേരിടുകയും ചെയ്തു. നസ്രത്തിൽ മാതൃസഹോദരന്റെ സംരക്ഷണത്തിലായിരുന്ന അനുജന് കത്തയക്കാനായി അവൾ സഹായം തേടിയ ഇസ്ലാം മതസ്ഥനായ യുവാവ് അവളുടെ ഏകാന്തതയെ മുതലെടുക്കാൻ ശ്രമിച്ച് അവളെ മതപരിവർത്തനത്തിന് നിർബന്ധിക്കുകയും അവൾ ഇതിന് നിരസിച്ചതിനെ തുടർന്ന് അവളെ കത്തികൊണ്ട് കഴുത്തിന് വെട്ടി മരിച്ചെന്ന് കരുതി അടുത്തുള്ള ഇടവഴിയിൽ ഉപേക്ഷിക്കുകയും ചെയ്തു. എന്നാൽ നീലവസ്ത്രമണിഞ്ഞ അജ്ഞാതയായ ഒരു സ്ത്രീ അവളെ ഒരു ഗുഹയിലെ സുരക്ഷിത സങ്കേതത്തിൽ എത്തിച്ച് പരിചരിക്കുകയും ആഴത്തിലുള്ള അവളുടെ കഴുത്തിലെ മുറിവുകൾ തുന്നിക്കെട്ടുകയും ഒരു മാസം അവളെ പരിചരിക്കുകയും ചെയ്തു. പരിശുദ്ധ മറിയമാണ് തന്നെ ശുശ്രൂഷിച്ച സ്ത്രീയെന്ന് മനസ്സിലാക്കിയ അവൾ 18-ാം വയസ്സിൽ വിശുദ്ധ യൗസേപ്പിന്റെ സഹോദരിമാരുടെ സഭയിൽ പ്രവേശിക്കുകയും പല മിസ്റ്റിക് അനുഭവങ്ങളും ആത്മീയ പാരവശ്യങ്ങളും പഞ്ചക്ഷതങ്ങളും അവൾക്ക് ലഭിക്കുകയും ഇതിൽ അസ്വസ്ഥരായ സന്യാസിനി സഹോദരിമാർ അവളെ തിരസ്കരിക്കുകയും തുടർന്ന് കർമ്മലീത്താ മഠത്തിൽ പ്രവേശിച്ച് ക്രൂശിതനായ യേശുവിന്റെ മറിയം എന്ന പേര് സ്വീകരിച്ച് ഇന്ത്യയിലെ മംഗലാപുരത്ത് കർമ്മലമഠം തുടങ്ങാനായി അവൾ അയക്കപ്പെടുകയും ചെയ്തു. അവിടെ വെച്ച് വ്രതവാഗ്ദാനം നടത്തിയ അവളുടെ മിസ്റ്റിക് അനുഭവങ്ങൾ പിശാചുബാധയെന്ന് മുദ്രകുത്തപ്പെടുകയും 1875-ൽ അവൾ ബെത്ലഹേമിലേക്ക് അയക്കപ്പെടുകയും അവിടെ കർമ്മലമഠത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കിടയിലുണ്ടായ അപകടത്തെ തുടർന്ന് കാലിലുണ്ടായ അണുബാധ ശരീരത്തിലേക്ക് പടരുകയും സഹനത്തിന്റെ കൊടുമുടിയിൽ വിശുദ്ധിയുടെ പാരമ്യത്തിൽ തന്റെ ദിവ്യമണവാളന്റെ അടുക്കലേക്ക് 31-ാം വയസ്സിൽ അവൾ യാത്രയാവുകയും ചെയ്തു.